വേതാള ചരിത്രം അഞ്ചാം ഭാഗം. തലയണ പറഞ്ഞ കഥ. ക്ഷേത്രനടയിൽ കിടന്നിരുന്ന കുഞ്ഞിനെ ഒരു പാമ്പ് കണ്ടു. ഭാസ്കരവർമ്മന്റെ വംശത്തോട് കൂറുണ്ടായിരുന്ന പാമ്പ് ഈ കുഞ്ഞ് ഏതാണെന്ന് മനസ്സിലാക്കി അതിനെയെടുത്ത് നല്ലൊരു സ്ഥലത്ത് കിടത്തി. അടുത്ത പ്രഭാതത്തിൽ ക്ഷേത്രദർശനത്തിനെത്തിയ ചന്ദ്രഗുപ്ത രാജാവ് കുട്ടിയെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അപ്രത്യക്ഷനായ സ്വപുത്രന്റെ മുഖച്ഛായ കണ്ട് ആനന്ദിക്കുകയും എടുത്തു വളർത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ജയരാമൻ എന്ന നാമധേയത്തിൽ കുട്ടി രാജാവിന്റെ കീഴിൽ വളർന്ന് യുവാവായി തീർന്നു. വിശിഷ്ട ഗുണങ്ങളുടെ വിളനിലമായ അവനിൽ ചന്ദ്രഗുപ്തന് പ്രത്യേകം താൽപ്പര്യമുണ്ടായിരുന്നു. ഒരു ദിവസം ആ നഗരത്തിൽ ഉത്സവം നടന്നു. ദാസീഗൃഹത്തിൽ ആളറിയാതെ താമസിച്ചിരുന്ന ആനന്ദബായി ഉത്സവത്തിൽ വെച്ച് ജയരാമനെ കണ്ടു. ഭർതൃസദൃശനായ അവൻ ചെറുപ്പമായിരുന്നതിനാൽ അത് മറ്റാരോ ആയിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. ജയരാമനും ആനന്ദബായിയെ കാണാനിടയായി. അവളുടെ സൗന്ദര്യം കണ്ട് അവൻ ഹർഷപുളകിതനായി. രാജകുമാരൻ വസ്ത്രാഭരണഭൂഷിതനായി ദാസീഗൃഹത്തിലേക്ക് നടന്നു. ഇരുട്ടുമൂലം അയാൾ അവിടെ കിടന്നിരുന്ന ഒരു പശുക്കുട്ടിയുടെ വാലിൽ ചവിട്ടി. പശുക്കുട്ടി അതിന്റെ അമ്മയോട് പരാതി ബോധിപ്പിച്ചു. തള്ളപ്പശു പറഞ്ഞു, സ്വന്തം മാതാവിന്റെ സവിധത്തിൽ പോകുന്ന ഇവർ നിന്റെ വാലിൽ ചവിട്ടിയത് സാരമാക്കാനില്ല. ഇത് ജയരാമൻ കേട്ടെങ്കിലും കണക്കിലെടുത്തില്ല. അവൻ ദാസിയുടെ ഭവനത്തിലെത്തി. അന്യപുരുഷന്റെ ദർശനത്തിൽ പെടുവാൻ ഒട്ടും അഭിലാഷമില്ലാതെ ഈ ദുസ്ഥിതിക്ക് ഇടയാക്കിയ ഈശ്വരനെ ശപിച്ച് ആനന്ദബായി കണ്ണീരൊഴുക്കുകയായിരുന്നു. ദാസി അവളെ നിർബന്ധപൂർവം രാജകുമാരൻ ഇരുന്നിരുന്ന മുറിയിലാക്കി പുറത്തുപോയി. ഇതിനിടയിൽ വികാരതരളിതനായി കഴിഞ്ഞ ജയരാമൻ ആഗതയുടെ നേർക്ക് കണ്ണയച്ചപ്പോൾ സ്തനത്തിൽ നിന്ന് കുറെ മുലപ്പാൽ ചുരന്ന് അവന്റെ കണ്ണിൽ പതിച്ചു. ജയരാമന് വല്ലാതെ ഇളിഭ്യത തോന്നി. താൻ സ്പർശിക്കുക പോലും ചെയ്യാത്ത സ്ത്രീയുടെ സ്തന്യം കണ്ണിൽ പതിച്ചതിന്റെ കാരണം തീരെ മനസ്സിലായില്ല അവന്. വഴിയിൽ വെച്ച് തള്ളപ്പശു പറഞ്ഞത് അത്തരുണത്തിൽ ഓർമ്മയിലെത്തി. ഇതിലെന്തോ പന്തികേടുണ്ടെന്നുറപ്പിച്ച് അവൻ തിരികെ രാജകൊട്ടാരത്തിലെത്തി. നാനാവിധമായ ചിന്തകളാൽ ജയരാമന് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. പിറ്റന്നാൾ രാവിലെ വാടിത്തളർന്ന മുഖവുമായി അവൻ ചന്ദ്രഗുപ്ത രാജാവിനെ സമീപിച്ച് ചോദിച്ചു, അച്ഛാ, എന്റെ സാക്ഷാൽ പിതാവ് ആരാണ്? അത്രയ്ക്കായ സ്ഥിതിക്ക് ഇനിയൊന്നും മറയ്ക്കേണ്ടതില്ലെന്ന് ധരിച്ച് രാജാവ് കഥകളെല്ലാം പറഞ്ഞുകൊടുത്തു. ജയരാമൻ അറിയിച്ചു, ഇവിടത്തെ നഗരവീഥിയിൽ അതിസുന്ദരിയായ ഒരു വനിതാരത്നമുണ്ട്. അവളോട് ചോദിച്ചാൽ വിവരങ്ങളെല്ലാം വ്യക്തമായി അറിയാം. രാജാവ് ഉടൻ തന്നെ ആ ദാസിയെയും കൂടെ താമസിക്കുന്ന സ്ത്രീയെയും അവിടേക്ക് വിളിപ്പിച്ചു. രാജാവ് ദാസിയോട് ചോദിച്ചു, നിനക്ക് ഈ സ്ത്രീയെ കിട്ടിയതെങ്ങനെയാണ്? ഇവൾ നിന്റെ ആരാണ്? സത്യമേ പറയാവൂ. ഉം, കേൾക്കട്ടെ. ദാസി എല്ലാ വാസ്തവങ്ങളും രാജാവിനെ ബോധിപ്പിച്ചു. സ്വന്തം മകളുടെ ശവം ദഹിപ്പിച്ചുകൊണ്ടിരിക്കെ ആനന്ദബായി ഓടി വന്നതും അവളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതും പ്രസവിച്ച ആൺകുട്ടിയെ കൊല്ലാൻ സൂതികർമ്മിണിയെ ഏൽപ്പിച്ചതും എല്ലാമെല്ലാം അവൾ രാജാവിനോട് പറഞ്ഞു. രാജാവ് സൂതികർമ്മിണിയെ വരുത്തി ചോദ്യം ചെയ്തപ്പോൾ താൻ കുഞ്ഞിനെ കൊല്ലാതെ ക്ഷേത്രനടയിൽ കിടത്തിപ്പോന്നെന്ന് അവൾ മറുപടി കൊടുത്തു. രാജാവിന്റെ സംശയം തീർന്നുവെങ്കിലും കൂടുതൽ വിവരങ്ങളറിയുവാൻ അദ്ദേഹം ഭഗവതിയെ ശരണം പ്രാപിച്ചു. ഭഗവതി പ്രത്യക്ഷയായി പറഞ്ഞു, രാജാവേ, അങ്ങ് സംശയിക്കേണ്ട. ജയരാമൻ അങ്ങയുടെ പുത്രനായ ഭാസ്കരവർമ്മന് ആനന്ദബായിയിൽ ജനിച്ചവനാണ്. ഭാസ്കരവർമ്മനെ കണ്ടു മോഹിച്ച് സപ്തദേവസ്ത്രീകൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിരിക്കയാണ്. അവർ എട്ടു ദിവസത്തിലൊരിക്കൽ അവനെ താഴേക്കു കൊണ്ടുവന്ന് ആനന്ദബായിയോട് ചേർത്തിരുത്തുന്നതിനാലാണ് അവൾക്ക് പുത്രയോഗമുണ്ടായത്. ആനന്ദബായി ദേവസ്ത്രീകളെ പ്രാർത്ഥിച്ച് വ്രതമനുഷ്ഠിച്ചാൽ അവർ പ്രത്യക്ഷപ്പെടും. വരം എന്തു വേണമെന്ന് ചോദിച്ചാൽ ഭർത്താവിനെ മടക്കിക്കിട്ടിയാൽ മതിയെന്ന് പറയണം. താൻ അറിയാതെ ചെയ്തുപോയ അപരാധത്തിന് രാജാവ് ആനന്ദബായിയോട് മാപ്പു ചോദിച്ചു. അതിനുശേഷം അവൾ രാജകൊട്ടാരത്തിൽ താമസിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് ദാസിക്ക് തന്റെ കൂടെ കഴിഞ്ഞവൾ രാജകുമാരിയാണെന്ന് പിടികിട്ടിയത്. രാജാവ് ദാസിയുടെ തെറ്റുകൾ പൊറുക്കുകയും ദാസിക്കും സൂതികർമ്മിണിക്കും ധാരാളം ധനം നൽകി പറഞ്ഞയക്കുകയും ചെയ്തു. ഭഗവതിയുടെ നിർദ്ദേശമനുസരിച്ച് ആനന്ദബായി വ്രതം തുടങ്ങി. സന്തുഷ്ടരായ ദേവസ്ത്രീകൾ ഭാസ്കരവർമ്മനെ മടക്കിക്കൊടുത്തു. കുറേക്കാലമായി പിരിഞ്ഞിരുന്ന ദമ്പതികൾ അതിനുശേഷം സുഖമായി ജീവിച്ചു. ചന്ദ്രഗുപ്തന്റെ മരണശേഷം ഭാസ്കരവർമ്മൻ രാജാവായി. ഉപസംഹാരമായി തലയണ കൂട്ടിച്ചേർത്തു. അല്ലയോ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങല്ലാതെ മറ്റാരു പറഞ്ഞാലും ഞാൻ ഈ കഥ പറയുകയില്ല. അങ്ങ് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇത്രയും വെളിപ്പെടുത്തിയത്. തലയണയുടെ സംബോധന കേട്ടപ്പോഴാണ് സന്താനവല്ലിയും രാജാവും വിക്രമവ്യാപാരിയെ ശരിക്ക് മനസ്സിലാക്കിയത്. അതുല്യപ്രഭാവമുള്ള വിക്രമാദിത്യനാണ് തന്റെ ഭർത്താവ് എന്നറിഞ്ഞ സന്താനവല്ലി അദ്ദേഹത്തെ വണങ്ങി നിന്നു. അവളും രാജാവും വിക്രമാദിത്യനോട് മാപ്പുയാചിച്ചു. വിക്രമാദിത്യനും സന്താനവല്ലിയും കുറച്ചുകാലം അവിടെ ആനന്ദിച്ചു ജീവിച്ചതിനുശേഷം നാട്ടിലേക്കു മടങ്ങിപ്പോയി. ബ്രാഹ്മണബാലനെ തിരിച്ചു കിട്ടിയ ബ്രാഹ്മണന്റെ സന്തോഷം സീമാതീതമായിരുന്നു. ഉജ്ജയിനിയിലെ ജനങ്ങൾ തങ്ങളുടെ ചക്രവർത്തിയുടെ വീരപരാക്രമങ്ങൾ കേട്ടറിഞ്ഞ് ആനന്ദപരവശരായി. അങ്ങനെയുള്ള വീരകേസരിയായിരുന്ന വിക്രമാദിത്യന്റെ സിംഹാസനത്തിലിരിക്കാൻ ഭോജരാജാവേ, അങ്ങേക്കുള്ള യോഗ്യതയെന്താണ്? ശാരദ എന്ന സാലഭഞ്ജിക കഥ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ നേരം നന്നേ ഇരുണ്ടു തുടങ്ങിയിരുന്നു.